Kerala B J പിയിൽ വീണ്ടും വിവാദങ്ങളുടെ കാർമേഘം കനക്കുന്നു. പാർട്ടി നേതാവ് സി കൃഷ്ണകുമാറിനെതിരെ ഉയർന്ന ലൈംഗിക പീഡനാരോപണങ്ങൾ അദ്ദേഹത്തിന്റെ ഭാര്യയും ബി ജെ പി നേതാവുമായ വി എസ് മിനിമോൾ ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു പോസ്റ്റോടെ പുതിയ രാഷ്ട്രീയ പോർമുഖം തുറന്നിരിക്കുകയാണ്. ഭീഷണിയുടെ സ്വരത്തിലുള്ളതും അതിശക്തമായ ഭാഷയിലുള്ളതുമായ ഈ പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ആരോപണങ്ങൾ ഉന്നയിച്ച യുവതിയും പാർട്ടിയിലെ ചില നേതാക്കളും തമ്മിലുള്ള സ്വത്ത് തർക്കമാണ് ഈ സംഭവത്തിന്റെ മൂല കാരണം. എന്നാൽ മിനിമോളുടെ പോസ്റ്റ് ഈ വിഷയത്തെ ഒരു വ്യക്തിപരമായ തർക്കത്തിൽ നിന്ന് പാർട്ടിയിലെ ആഭ്യന്തര കലഹങ്ങളുടെയും ഭീഷണിയുടെയും തലത്തിലേക്ക് ഉയർത്തി. മിനിമോൾ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഭർത്താവ് സി കൃഷ്ണകുമാറിനെയും ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെയും ഒരുമിച്ച് പരാമർശിക്കുന്നുണ്ട്. ഇത് കേവലം ഒരു ഭർത്താവിനെ പ്രതിരോധിക്കാനുള്ള ഭാര്യയുടെ ശ്രമത്തിനപ്പുറം പാർട്ടിയിലെ ശക്തമായ ഒരു സഖ്യത്തിന്റെ മുന്നറിയിപ്പായി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. വി എസ് മിനിമോൾ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉപയോഗിച്ച ഭാഷയും ശൈലിയും സാധാരണ രാഷ്ട്രീയ പ്രസ്താവനകളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. അവർ കുറിച്ചത് ഇങ്ങനെയാണ്: കേരള രാഷ്ട്രീയത്തിൽ തകർക്കാൻ പറ്റാത്ത രണ്ട് പേരുകളാണ് സി കെയും കെ എസും. നല്ല ഇരുമ്പ് ചൂളയിൽ കാച്ച കുറുക്കിയെടുത്ത് കനലും കനൽ കൊണ്ടും തീയേറ്റും പഴുത്തു പാകം വന്ന നല്ല മൂർച്ചയുള്ള ആയുധങ്ങളാണ് ഇവർ. ഇവരെ ഉയർത്തിയൊന്ന് വീശിയാൽ പിന്നെ രണ്ടായിട്ടേ കാണൂ. ഓർക്കുന്നത് നല്ലതാണ്. മിനിമോളുടെ ഈ വാക്കുകൾ വെറും ഒരു മുന്നറിയിപ്പല്ല, മറിച്ച് ശക്തമായ ഒരു വെല്ലുവിളിയാണ്. അവർ സി കൃഷ്ണകുമാറിനെയും കെ സുരേന്ദ്രനെയും ബാലിസ്റ്റിക് മിസൈലുകളായ അഗ്നി ഫൈവ്, അഗ്നി പിയുമായി താരതമ്യം ചെയ്തുകൊണ്ട് പറയുന്നു, ആകാശ ചരിത്രത്തിൽ അവയുണ്ടെങ്കിൽ ഇവിടെ ഇവരേ ഉള്ളൂ. ഈ താരതമ്യം അവരുടെ വാക്കുകൾക്ക് കൂടുതൽ ഗൗരവം നൽകുന്നു. പോസ്റ്റിന്റെ അവസാനം അവർ ഉപയോഗിച്ച പന്നിക്കൂട്ടങ്ങൾ ജാഗ്രത എന്ന പ്രയോഗം ആരോടാണ് ഈ ഭീഷണി എന്നത് വ്യക്തമാക്കുന്നു.